യുദ്ധഭൂമിയിലെ ഏറ്റവും ക്രൂരവും മനുഷ്യത്വരഹിതവുമായ ആയുധങ്ങളിൽ ഒന്നാണ് പൗരന്മാരെ മനഃപൂർവ്വം പട്ടിണിക്കിട്ട് കൊല്ലുന്നത്. ഇത് ബോംബ് വർഷിക്കുന്നതിനേക്കാളും കൂട്ടക്കൊല ചെയ്യുന്നതിനേക്കാളും നിശബ്ദവും എന്നാൽ അതിലും വിനാശകരവുമായ ഫലങ്ങൾ ഉണ്ടാക്കുന്നു. അന്താരാഷ്ട്ര നിയമപ്രകാരം ഈ പ്രവൃത്തി ഒരു യുദ്ധക്കുറ്റമായി വ്യക്തമായി നിരോധിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും ഈ കുറ്റകൃത്യത്തിന് പിന്നിലുള്ള രാഷ്ട്രീയ സൈനിക നേതാക്കൾക്ക് പലപ്പോഴും നിയമ നടപടികളിൽ നിന്നും ശിക്ഷയിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കുന്നു. ചരിത്രപരമായും നിയമപരമായും ഈ ക്രൂരത യുദ്ധത്തിന്റെ അനിവാര്യമായ ദുരിതം എന്ന ലേബലിൽ എങ്ങനെ മറച്ചു പിടിക്കപ്പെടുന്നു? കുറ്റവാളികൾ രക്ഷപ്പെടുന്നതിന് പിന്നിലെ ഘടനാപരമായ കാരണങ്ങൾ നിരവധിയാണ്. ക്ഷാമം എങ്ങനെ ഒരു പ്രകൃതി ദുരന്തമല്ലാതെ ഒരു ഭരണകൂടത്തിന്റെ മനഃപൂർവ്വമുള്ള നയതന്ത്ര ഉപകരണമായി മാറാമെന്നതിന്റെ ഭീകരമായ ഉദാഹരണമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലെ ബംഗാൾ ക്ഷാമം. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ജപ്പാന്റെ കടന്നുകയറ്റം തടയാൻ എന്ന വ്യാജേന ബ്രിട്ടീഷ് കോളനി അധികാരികൾ നടപ്പിലാക്കിയ ചുട്ടരിച്ച ഭൂമി നയമാണ് ഈ ദുരന്തത്തിന് വഴിവെച്ചത്. ഈ നയത്തിന്റെ ഭാഗമായി സൈന്യത്തോട് ലക്ഷക്കണക്കിന് ടൺ ഭക്ഷ്യശേഖരങ്ങൾ നശിപ്പിക്കാനോ എടുത്തു മാറ്റാനോ ഉത്തരവിട്ടു. റോഡ്, റെയിൽവേ, നദി, കടൽ വഴിയുള്ള ഭക്ഷ്യവസ്തുക്കളുടെ ഗതാഗത മാർഗങ്ങൾ പൂർണ്ണമായും തടസ്സപ്പെടുത്തി. ഭക്ഷണം ശേഖരിക്കുന്നതിൽ നിന്നും സാധാരണക്കാരെ തടയുകയും ഭക്ഷ്യവിതരണ ശൃംഖലയെ തകർക്കുകയും ചെയ്തു. ഈ മനഃപൂർവ്വമായ നടപടികളെക്കാൾ ഭീകരമായിരുന്നു അന്നത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി വിൻസ്റ്റൺ ചർച്ചിലിന്റെ യുദ്ധ ക്യാബിനറ്റ് സ്വീകരിച്ച നിസ്സംഗത. ബംഗാളിലേക്ക് അടിയന്തരമായി അഞ്ചു ലക്ഷം ടൺ ധാന്യം അയക്കാനുള്ള അപേക്ഷ പോലും അവർ തള്ളിക്കളഞ്ഞു. ഇത് ഇന്ത്യയുടെ കള്ളം മാത്രമാണെന്നാണ് ക്യാബിനറ്റ് കരുതിയത്. ഭരണകൂടം മനഃപൂർവ്വം എടുത്ത ഈ തീരുമാനം ക്ഷാമവും അതുമായി ബന്ധപ്പെട്ട പകർച്ചവ്യാധികളും കാരണം ഏകദേശം മുപ്പത് ലക്ഷം പേരുടെ ജീവൻ അപഹരിച്ചു. ബംഗാൾ ക്ഷാമത്തിന്റെ വ്യാപ്തി കുറച്ചു കാണിക്കാൻ കൊളോണിയൽ സർക്കാർ ഉപയോഗിച്ച ഏറ്റവും പ്രധാനപ്പെട്ട തന്ത്രം ഭാഷാപരമായ തന്ത്രമായിരുന്നു. ദുരന്തത്തിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്നും രക്ഷപ്പെടാൻ അവർ പട്ടിണിയെ ദാരിദ്ര്യത്തിന്റെ സ്വാഭാവികമായ ഫലമായി ചിത്രീകരിച്ചു. കൊളോണിയൽ ഉദ്യോഗസ്ഥൻ മരണ റിപ്പോർട്ടുകൾ പട്ടിണി എന്ന വാക്കിന് പകരം രോഗികളായ അശരണർ എന്ന് ഉപയോഗിച്ചു. പട്ടിണി എന്ന വാക്ക് ഭരണകൂടത്തിന്റെ ദുരുദ്ദേശത്തെ സൂചിപ്പിക്കുമ്പോൾ രോഗികളായ അശരണർ എന്നത് മനുഷ്യന്റെ നിയന്ത്രണത്തിലല്ലാത്ത ഒരു ദുരവസ്ഥയെ സൂചിപ്പിക്കുന്നു. ഈ ഭാഷാപരമായ തന്ത്രത്തിലൂടെ ഭരണകൂടത്തിന്റെ നയങ്ങൾ മൂലം സംഭവിച്ച കൂട്ടമരണങ്ങളുടെ ഉത്തരവാദിത്തം മറച്ചു പിടിക്കാനും ദുരന്തത്തെ കേവലം ദാരിദ്ര്യത്തിന്റെ ഫലമായി ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കാനും അവർക്ക് സാധിച്ചു. അന്താരാഷ്ട്ര നിയമം ഇന്ന് പട്ടിണിയെ യുദ്ധക്കുറ്റമായി വ്യക്തമായി നിരോധിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ ജനീവ കൺവെൻഷനുകളിലെ അധിക പ്രോട്ടോകോളുകളും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ റോം സ്റ്റാറ്റ്യൂട്ടും ഈ കുറ്റകൃത്യം നിരോധിക്കുന്നു. എന്നിട്ട് മനഃപൂർവ്വമുള്ള പട്ടിണിക്കിടയിൽ വിചാരണ ചെയ്യപ്പെടുന്നത് വളരെ വിരളമാണ്. ഇതിനു പിന്നിൽ അന്താരാഷ്ട്ര നിയമവ്യവസ്ഥയുടെ ഘടനാപരമായ ചില വെല്ലുവിളികളുമുണ്ട്. യുദ്ധാനന്തര അന്താരാഷ്ട്ര നിയമങ്ങൾ രൂപപ്പെടുത്തിയ രാജ്യങ്ങളിൽ പലതും, പ്രധാനമായും ബ്രിട്ടനും, ഭക്ഷ്യ ഉപരോധങ്ങളെയും ക്ഷാമത്തെയും തങ്ങളുടെ യുദ്ധതന്ത്രമായും കോളനി മേധാവിത്വത്തിനുള്ള ഉപകരണമായും ഉപയോഗിച്ചവരാണ്. പണ്ഡിതന്മാരുടെ അഭിപ്രായത്തിൽ ഈ രാജ്യങ്ങൾ ഉപരോധങ്ങളെ കുറഞ്ഞ പൊതുശ്രദ്ധയും ഉയർന്ന നേട്ടവുമുള്ള ഒരു തന്ത്രമായാണ് കണ്ടിരുന്നത്.
സ്വയം ഉപയോഗിച്ച ഒരു ആയുധത്തെ നിയമം മൂലം ക്രിമിനൽ കുറ്റമാക്കാൻ അവർക്ക് സ്വാഭാവികമായി മടിയുണ്ടായിരുന്നു. ഈ വൈരുദ്ധ്യം നിയമത്തിന്റെ ഘടനയിൽ ഇന്നും തുടരുന്നു. പട്ടിണിക്കിടയിൽ വിചാരണ ചെയ്യുന്നതിലെ ഏറ്റവും വലിയ നിയമപരമായ വെല്ലുവിളി ദുരുദ്ദേശം തെളിയിക്കുക എന്നതാണ്. ഒരു ബോംബ് ആക്രമണത്തിൽ നിന്നും വ്യത്യസ്തമായി പട്ടിണിക്കിടയിൽ ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല, മറിച്ച് ക്രമേണയും പതുക്കെയുമാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഇത് പലപ്പോഴും സൈനിക രാഷ്ട്രീയ നയങ്ങൾക്കുള്ളിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ഭക്ഷണം തടസ്സപ്പെടുത്തുന്ന നയങ്ങൾ, ദുർഭരണം, വിതരണത്തിലെ പരാജയം അല്ലെങ്കിൽ നിയമപരമായ സൈനിക ഉപരോധം എന്നിങ്ങനെയുള്ള ന്യായീകരണങ്ങളുടെ മറവിൽ ഒളിച്ചു വെക്കപ്പെടുന്നുണ്ട്. ഭക്ഷണം തടസ്സപ്പെടുത്തിയത് മനഃപൂർവ്വം പൗരന്മാരെ കൊല്ലുക എന്ന ഉദ്ദേശത്തോടെയാണെന്ന് തെളിയിക്കുന്നത് അതീവ ദുഷ്കരവുമാകും. ഉപരോധങ്ങളെ നിയമപരമായ സൈനിക നടപടികളെന്ന് പ്രതിരോധിക്കുമ്പോൾ പൗരന്മാരെ കൊല്ലുന്ന വ്യക്തിപരമായ ക്രിമിനൽ ഉത്തരവാദിത്തം സ്ഥാപിക്കാൻ പ്രോസിക്യൂട്ടർമാർക്ക് പ്രയാസം നേരിടുന്നു. പട്ടിണിക്കിടയിൽ പലപ്പോഴും ഒരു ഘടനാപരമായ അക്രമമാണ്. അതായത് ഭരണകൂടത്തിന്റെയോ സൈനിക നേതൃത്വത്തിന്റെയോ ഉയർന്ന തലത്തിലുള്ള നയപരമായ തീരുമാനങ്ങളുടെ ഫലമാണിത്. വ്യക്തിപരമായ ഒരു കുറ്റകൃത്യമായി ഇതിനെ കണക്കാക്കുന്നതിനേക്കാൾ ഈ നയപരമായ ആക്രമണങ്ങൾക്ക് വ്യക്തിപരമായ ക്രിമിനൽ ഉത്തരവാദിത്തം സ്ഥാപിക്കാൻ നിയമം വഴുതിപ്പോകുന്നു. ഗാസ, സുഡാൻ, യമൻ തുടങ്ങിയ ആധുനിക സംഘർഷ മേഖലകളിൽ വ്യക്തമാകുന്നത് മനഃപൂർവ്വമുള്ള ക്ഷാമം എത്രത്തോളം വിനാശകരമാണ് എന്നതാണ്. പരമ്പരാഗത കൂട്ടക്കൊലകളോടോ യുദ്ധങ്ങളോടോ താരതമ്യം ചെയ്യാവുന്നത്ര വിനാശകരമായ ഫലങ്ങളാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇത് സമൂഹങ്ങളെ തകർക്കുകയും പട്ടിണിയിൽ നിന്ന് രക്ഷപ്പെടുന്നവരിൽ പോലും ശാശ്വതമായ ശാരീരികവും മാനസികവുമായ സാമ്പത്തികവുമായ മുറിവുകൾ അവശേഷിപ്പിക്കുകയും ചെയ്യുന്നു. പട്ടിണിയുടെ ഈ സ്വഭാവവും നയങ്ങളുടെ മറവിൽ കാലക്രമേണ അദൃശ്യമായി പ്രവർത്തിക്കാനുള്ള അതിന്റെ കഴിവും ഇത് വിചാരണ ചെയ്യപ്പെടേണ്ടതിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. ക്ഷാമത്തെ ഒരു യുദ്ധക്കുറ്റമായി കോടതികളും പ്രോസിക്യൂട്ടർമാരും കാണുന്നതിൽ പരാജയപ്പെടുന്നിടത്തോളം ശക്തരായവർ ശിക്ഷയില്ലാതെ വിശപ്പിനെ ഒരു ആയുധമായി ദുർബലരായ സാധാരണക്കാർക്കെതിരെ ഉപയോഗിക്കുന്നത് തുടരും. അന്താരാഷ്ട്ര നിയമത്തിന്റെ ഈ അലംഭാവം അവസാനിപ്പിക്കേണ്ടത് മാനുഷികവും ധാർമ്മികവുമായ ബാധ്യതയാണ്. ദുരുദ്ദേശം തെളിയിക്കുന്നതിനുള്ള നിയമപരമായ മാനദണ്ഡങ്ങൾ ലളിതമാക്കുകയും നയരൂപീകരണത്തിലൂടെ മനഃപൂർവ്വം പട്ടിണി സൃഷ്ടിക്കുന്ന നേതാക്കൾക്ക് വ്യക്തിപരമായ ഉത്തരവാദിത്തം സ്ഥാപിക്കാൻ സാധിക്കുകയും ചെയ്താൽ മാത്രമേ ലോകത്തിലെ ഏറ്റവും ക്രൂരമായ യുദ്ധക്കുറ്റത്തിനെതിരെ നീതി ഉറപ്പാക്കാൻ സാധിക്കുകയുള്ളൂ. യുദ്ധത്തിലെ ഏറ്റവും ക്രൂരമായ ആയുധങ്ങളിലൊന്നാണ് പൗരന്മാരെ മനഃപൂർവ്വം പട്ടിണിക്കിട്ട് കൊല്ലുന്നത്. അന്താരാഷ്ട്ര നിയമപ്രകാരം ഇത് വ്യക്തമായ യുദ്ധക്കുറ്റമായി കണക്കാക്കപ്പെടുന്നുണ്ടെങ്കിലും ഈ കുറ്റകൃത്യത്തിന് പിന്നിലുള്ളവർക്ക് നിയമ നടപടികളിൽ നിന്ന് എപ്പോഴും രക്ഷപ്പെടാൻ സാധിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലെ ബംഗാൾ ക്ഷാമം ഇതിനൊരു ഭീകരമായ ഉദാഹരണമാണ്. അവിടെ ബ്രിട്ടീഷ് ഭരണകൂടത്തിന്റെ നയങ്ങളും വിൻസ്റ്റൺ ചർച്ചിലിന്റെ നിസ്സംഗതയും കാരണം മുപ്പത് ലക്ഷത്തോളം പേരാണ് മരിച്ചത്. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയും മറ്റും പട്ടിണിക്കിടുന്നത് നിരോധിക്കുമ്പോൾ നിയമത്തിന്റെ പ്രയോഗം ദുർബലമായി മാറുന്നു. ഇതിനുള്ള പ്രധാന കാരണം പ്രോസിക്യൂട്ടർമാർക്ക് കുറ്റവാളികളുടെ ദുരുദ്ദേശം തെളിയിക്കാൻ സാധിക്കാത്തതാണ്. പട്ടിണി എന്നതൊരു ബോംബാക്രമണം പോലെയല്ല, മറിച്ച് സൈനിക രാഷ്ട്രീയ നയങ്ങൾക്കുള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ക്രമേണ സംഭവിക്കുന്ന ഒരു ഘടനാപരമായ അക്രമമാണ്. ഭക്ഷ്യസഹായം തടസ്സപ്പെടുത്തുന്ന നയങ്ങളെ നിയമപരമായ സൈനിക ഉപരോധമെന്ന് ന്യായീകരിക്കുമ്പോൾ പൗരന്മാരെ കൊല്ലാനുള്ള മനഃപൂർവ്വമായ ഉദ്ദേശം സ്ഥാപിക്കുക എന്നത് ദുഷ്കരമാകുന്നു. ഈ നിയമപരമായ അലംഭാവം നിലനിൽക്കുന്നിടത്തോളം കാലം യമൻ, ഗാസ തുടങ്ങിയ ആധുനിക സംഘർഷ മേഖലകളിൽ പോലും ശക്തരായവർ ശിക്ഷയില്ലാതെ വിശപ്പിനെ ഒരു ആയുധമായി ഉപയോഗിക്കുന്നത് തുടരും.